സ്ത്രീകളെയും പെൺകുട്ടികളെയും വലയിലാക്കുന്നത് മൈനാഗപ്പള്ളിയിൽ സ്കൂട്ടർ യാത്രക്കാരിയെ കാർ കയറ്റി കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയായ മുഹമ്മദ് അജ്മലിന്റെ പ്രധാന ഹോബിയാണെന്ന് പ്രദേശവാസികൾ. കായംകുളം MSM കോളേജിലെ ബിരുദ പഠനം പൂർത്തിയാകാതെ ഉപേക്ഷിച്ചു. ഇടക്കാലത്ത് സിനിമാ മോഹവുമായി എറണാകുളത്തേക്ക് പോയി. മാസങ്ങളോളം അവിടെ ചുറ്റിയടിച്ച ശേഷം വാടകയ്ക്കെടുത്ത കാറുമായി മുങ്ങി. ചന്ദനമരം മോഷ്ടിച്ച കേസിലും പ്രതിയാണ് അജ്മൽ. കരുനാഗപ്പള്ളിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയ്ക്ക് പോയപ്പോഴാണ് കാഷ്വാലിറ്റിയിൽ നൈറ്റ് ഡ്യൂട്ടി നോക്കിയിരുന്ന ഡോക്ടർ ശ്രീകുട്ടിയെ പരിചയപ്പെട്ടത്. പോലീസ് ഉദ്യോഗസ്ഥന്റെ മകനെന്നാണ് പരിചയപ്പെടുത്തിയത്. തന്റെ പക്കൽ നിന്ന് സ്വർണത്തിന് പുറമെ 8 ലക്ഷം രൂപ അജ്മൽ കൈക്കലാക്കിയതായി ഡോക്ടർ ശ്രീകുട്ടി മൊഴി നൽകിയിട്ടുണ്ട്. അടുത്തിടെ വിദേശത്ത് നിന്നെത്തിയ ഇടക്കുളങ്ങരയിലെ സുഹൃത്തായ ശംഭുവിന്റെ വീട്ടിലെത്തി സംഭവ ദിവസം ഇരുവരും ഭക്ഷണം കഴിച്ചു. ശംഭുവിന്റെ കാറിൽ കരുനാഗപ്പള്ളിയിലേക്ക് പോകും വഴിയാണ് തിരുവോണ ദിവസം വൈകിട്ട് 5:47 മൈനാഗപ്പള്ളി ആനൂർക്കാവിൽ വെച്ച് സ്കൂട്ടർ യാത്രക്കാരായ കുഞ്ഞുമോളെയും ഫാത്തിമയും ഇടിച്ചിട്ടത്. കുഞ്ഞുമോളുടെ ശരീരത്തിലൂടെ കാർ കയറ്റിയിറക്കി അജ്മലും ശ്രീകുട്ടിയും രക്ഷപ്പെടുകയായിരുന്നു. സ്കൂട്ടർ ഓടിച്ചിരുന്ന ഭർത്തൃ സഹോദരന്റെ ഭാര്യ ഫാത്തിമ പരിക്കുകളോടെ ചികിത്സയിലാണ്. മുഹമ്മദ് അജ്മലും ഡോക്ടർ ശ്രീകുട്ടിയും രാസലഹരി ഉപയോഗിച്ചിരുന്നുവെന്നും സംശയമുണ്ട്. രക്തസാമ്പിൾ ക്ലിനിക്കൽ പരിശോധനയ്ക്ക് അയക്കുമെന്നും ശാസ്താംകോട്ട DYSP Jaleel തോട്ടത്തിൽ അറിയിച്ചു. അജ്മലിന്റെ ഡ്രൈവിംഗ് ലൈസൻസ് റദ്ദാക്കുമെന്ന് Kollam RTO NC Ajith Kumar പറഞ്ഞു. അജ്മൽ കൊല്ലം ജില്ലാ ജയിലിലും ഡോക്ടർ ശ്രീകുട്ടി അട്ടക്കുളങ്ങര വനിതാ ജയിലിലും റിമാൻഡിലാണ്. കസ്റ്റഡിക്കായി ശാസ്താംകോട്ട പോലീസ് ഇന്ന് അപേക്ഷ നൽകും. കസ്റ്റഡിയിൽ കിട്ടിയാൽ പ്രതികൾ മദ്യപിച്ച മൈനാഗപ്പള്ളിയിലെ മൈതാനം, അപകടമുണ്ടായ ആനൂർക്കാവ് ജംഗ്ഷൻ, രക്ഷപ്പെട്ട ശാസ്താംകോട്ട കരുനാഗപ്പള്ളി റോഡ്, കാർ ഉപേക്ഷിച്ച് പ്രതികൾ ഓടിക്കേറിയ കരുനാഗപ്പള്ളി കോടതിക്ക് സമീപത്തെ വീട്, അജ്മൽ ഒളിവിലായിരുന്ന ശൂരനാട് പതാരത്തെ സുഹൃത്തിന്റെ വീട് എന്നിവിടങ്ങളിലെത്തിച്ച് നാളെ തെളിവെടുക്കും. അജ്മലിന്റെ ഫോണിനായുള്ള തിരച്ചിലും ആരംഭിച്ചു. അപകടത്തിന് കാരണമായ കാർ ഓടിച്ചിരുന്ന കരുനാഗപ്പള്ളി വെളുത്തമണൽ ഇടക്കുളങ്ങര പുന്തലറക്കിയതിൽ മുഹമ്മദ് അജ്മലിനെ ശൂരനാട് പതാരത്തെ ബന്ധുവീട്ടിൽ നിന്ന് പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. മനഃപൂർവ്വമായ നരഹത്യ ഉൾപ്പെടെ ഗുരുതരമായ വകുപ്പുകളാണ് അജ്മലിനെതിരെ ചുമത്തിയിരിക്കുന്നത്. അജ്മൽ ചന്ദനക്കടത്തടക്കം 5 കേസിൽ പ്രതിയാണെന്ന് Kollam rural SP KM Sabu Mathew പറഞ്ഞു. അപകടം നടന്നപ്പോൾ കാർ ഓടിച്ചു പോകാൻ ശ്രീകുട്ടി നിർബന്ധിച്ചതായുള്ള പ്രദേശവാസികളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ആദ്യം പ്രേരണാക്കുറ്റം ചുമത്തിയാണ് കേസെടുത്തതെന്നും പോലീസ് പറഞ്ഞു. അജ്മലും ശ്രീകുട്ടിയും മദ്യപിച്ചിരുന്നുവെന്നും വൈദ്യപരിശോധനയിൽ തെളിഞ്ഞതായി പോലീസ് പറഞ്ഞു. അപകടമുണ്ടാകുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് ഒരു സുഹൃത്തിന്റെ വീട്ടിൽ വെച്ച് മദ്യപിച്ച അജ്മലും ശ്രീകുട്ടിയും അവിടെ നിന്ന് മടങ്ങുമ്പോഴായിരുന്നു അപകടം. മറ്റൊരു സുഹൃത്തും ഇവർക്കൊപ്പമുണ്ടായിരുന്നു. അപകടത്തിന് തൊട്ടുമുൻപ് ഇയാൾ കാറിൽ നിന്ന് ഇറങ്ങിയിരുന്നു. മൈനാഗപ്പള്ളി ആനൂർക്കാവിൽ വളവ് തിരിഞ്ഞു വന്ന കാർ സ്കൂട്ടർ യാത്രികരായ സഹോദരിമാരെ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. നാട്ടുകാർ ഓടിക്കൂടുന്നത് കണ്ട് റോഡിൽ വീണ കുഞ്ഞുമോളുടെ ശരീരത്തിലൂടെ കാർ കയറ്റിയിറക്കി അജ്മലും ശ്രീകുട്ടിയും രക്ഷപ്പെട്ടു. മുന്നോട്ടു പോയ കാർ മറ്റൊരു വാഹനത്തെ ഇടിക്കാൻ ശ്രമിച്ചു. വെട്ടിച്ചു മാറ്റിയപ്പോൾ മതിലിലും മറ്റു രണ്ട് വാഹനങ്ങളിലും ഇടിച്ചു. കരുനാഗപ്പള്ളിയിൽ വെച്ച് പോസ്റ്റിലിടിച്ച് വാഹനം നിന്നതോടെ അജ്മലും ശ്രീകുട്ടിയും പുറത്തിറങ്ങിയോടി. അജ്മൽ മതിൽ ചാടിക്കടന്ന് രക്ഷപ്പെട്ടു. ശ്രീകുട്ടി സമീപത്തെ വീട്ടിലേക്ക് ഓടിക്കയറിയെങ്കിലും നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. ഒളിവിൽ പോയ അജ്മലിനെ കൊല്ലം പതാരത്തുനിന്നാണ് പിടികൂടിയത്. News desk Keralakaumudi.